വലപ്പാട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ജിതിൻ പി ജീനന്റെ വസതിയിൽ നടന്ന ഇഫ്താർ വിരുന്ന് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ഗ്രീഷ്മ ദിലീപ് അധ്യക്ഷത വഹിച്ചു. സിജി സഞ്ജയൻ, രാജൻ പട്ടാട്ട്, മാല, നിത്യ സുധീർ, ജ്യോതിഷ് ഗോപി, കുഞ്ഞുമുഹമ്മദ്, മോഹനൻ, ബൈജു, ഉല്ലാസ്, ദിലീപ്, സുധീർ, ശശികുമാർ, ശാന്തി വാസുദേവൻ, രാധിക സഞ്ജീവ് എന്നിവർ സംസാരിച്ചു.
ഇഫ്താർ വിരുന്ന് അല്ലെങ്കിൽ ഒരു വ്രതശുദ്ധിയോട് കൂടിയിട്ട് നോമ്പെടുക്കുന്നവന്റെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു കാരക്ക മാത്രം മതി. വേറെ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യയും ഒന്നും ആവശ്യമില്ല. നമ്മളൊരാളുടെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അദ്ദേഹം എടുക്കുന്ന ആ വ്രതത്തിന് എന്ത് നന്മയോട് കൂടിയിട്ടാണോ അത് എടുക്കുന്നത്, അതിന്റെ ഒരു ഭാഗത്തിന്റെ ഒരു നന്മ അത് തുറപ്പിക്കാനായിട്ട് വെള്ളം കൊടുക്കുന്നവനോ അല്ലെങ്കിൽ അതിനൊരു ഭക്ഷണം കൊടുക്കുന്നവനോ കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മതാചാര പ്രകാരം പറയുന്നത്. എല്ലാ മതങ്ങളിലും അത് തന്നെയാണ്. നമ്മൾ വ്രതം എടുക്കുന്നതൊക്കെ പരിശുദ്ധമായിട്ട് ഒരു നിയ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് എടുക്കുന്നത്. പ്രത്യേക ഒരു ആഗ്രഹ സഫലീകരണത്തിനോ ഒക്കെ ആയിട്ടാണ്. അതുമാത്രമല്ല, നമ്മളൊരു വ്രതം നോൽക്കുന്നതിന്റെ പ്രത്യേക കാരണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം.